ആന കേരളത്തിന്റെ അകതാരിലേക്ക് തെക്കൻ മലയാളം തൊടുക്കുന്ന മറ്റൊരു ബ്രഹ്മാസ്ത്രം ഇതാ കടന്നു വരികയാണവൻ. പൊൻപുഴ യുവജന സമാജത്തിന്റെ പൊന്നാന ചന്തമായി ആക്കാവിള വിഷ്ണു നാരായണൻ, വിഷ്ണു നാരായണൻ. ചങ്ങനാശ്ശേരി നാടിന്റെ അഭിമാനമായ യുവചട്ടക്കാരൻ പെരുന്ന സതീശന്റെ കയ്യും പിടിച്ചുകൊണ്ട് ithithanam gajamela കൂടുവാൻ വരികയാണവൻ. ആണത്തമുള്ള ഒരു ആൺകുട്ടിയെ കാത്തിരുന്ന കരുനല്ലൂർ അമ്മയ്ക്ക് കാലം സമ്മാനിച്ച കരിവീര വസന്തം. താരങ്ങളിലെ രാജകുമാരൻ താൻ തന്നെ എന്ന പൂരനഗരിയിൽ വരെ പോയി കാണിച്ചു കൊടുത്ത പേരൂരാൻ, സാക്ഷാൽ ഭഗവതി പ്രിയ മാതംഗ സൂര്യൻ പേരൂർ ശിവൻ. നാട്ടിലും ആഘോഷമായി കടന്നു ചെല്ലുന്ന താരകുലപതി ഏറ്റുമാനൂരപ്പന്റെ ആഘോഷഭൂമിയിൽ അഴകിന്റെ പ്രതിപുരുഷനായി അവതരിച്ചവൻ ഗജരാജൻ വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി. ഇതിഹാസങ്ങൾ പിറവികൊണ്ട ഇത്തിത്താനത്തിന്റെ പൊന്മണ്ണിലേക്ക് മുട്ടുചിറ ദേവി വിലാസം ഭജന സമിതിയുടെ കയ്യും പിടിച്ചിനിയിതാ അവതരിക്കുകയാണ് പാലായുടെ പാലകാപ്യൻ. ഇടനാടിന്റെ ഐതിഹാസിക ഭൂമിയിൽ നിന്നും ഇഭരാജ മലയാളത്തിന്റെ അഭിമാന താരമ്രാട്ട് ഉണ്ണിപ്പിള്ളിൽ ഗണേശൻ. ആന കേരളത്തിന്റെ ആരാണ് നായകൻ എന്ന ചോദ്യത്തിന് മുന്നിൽ ആവേശത്തിന്റെ സൗന്ദര്യം കൊണ്ട് താരമൂല്യത്തിന്റെ പെരുമ കാക്കുന്നവൻ ദുഷ്ടനിഗ്രഹികയായ ശ്രീ ഭദ്രകാളിയെ വണങ്ങി ഉത്തര മലയാളത്തിന്റെ മടിത്തട്ടിൽ നിന്നും വരികയാണവൻ. കേരളത്തിന്റെ ഇടിമുഴക്കമായി തീർന്ന വീരസ്യം വരമായി കിട്ടിയ ആൺകുട്ടി, അഴകുകൊണ്ടും അരുമയം കൊണ്ടും സൗന്ദര്യ മികവ് കൊണ്ടും താരങ്ങളിൽ താരമായി തിളങ്ങി നിൽക്കുന്നവൻ വരികയാണ്. ആന കേരളത്തിന്റെ നിലമ്പൂരാൻ ഗജരാജ സ്ഫടികം വൈലാശ്ശേരി അർജുനൻ. വടക്കൻ പടക്കളം കടന്നു വന്ന വശ്യസുന്ദര മലയാളത്തിന്റെ ഹൃദയത്തിൽ കൂടുകൂട്ടി ഉത്തരേന്ത്യൻ ചക്രവർത്തി ഇവൻ. ആന കേരളത്തിന്റെ അഭിമാന പൗരുഷം കാത്തു സൂക്ഷിക്കുന്ന ആരവങ്ങളുടെ പ്രജാപതി, സാക്ഷാൽ ഏകരുദ്ര പ്രജാപതി ഗജതിലകം ഉഷശ്രീ ശങ്കരൻ കുട്ടി വരികയാണ്. ശ്രീ മഹാദേവി കാവടി സംഘത്തിന്റെ അഭിമാന നായകത്വം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഇവിടെ പോരാട്ടത്തിന്റെ പുതുമ നിറയ്ക്കുവാൻ, ചങ്കൂറ്റം എന്ന വാക്കിന് പകരം വയ്ക്കുവാൻ ശങ്കരൻകുട്ടി എന്ന നാമധേയം മാത്രം മതിയെന്ന് മാലോകത്തിന് പറഞ്ഞു കൊടുത്ത സാക്ഷാൽ ഏകരുദ്ര പ്രജാപതി ത്രിലോക ഛത്രാധിപതി ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടി. അതിലോടെ നിൽക്കുന്ന നിലമ്പൂർ കാടിന്റെ മടിത്തട്ടിലെ രണ്ടു താരനായകന്മാരെ കോർത്തിണക്കി ഇനിയിതാ വരുന്നുണ്ട് അമ്പലക്കോടി യുവജന സമാജം. അതെ, അമ്പലക്കോടി യുവജന സമാജത്തിന്റെ തമ്പുരാക്കന്മാർ വരവറിയിച്ചുകൊണ്ടിതാ വലതുകാൽ വച്ച് വരികയാണ് പൂരനഗരിയുടെ താരസൂര്യൻ. പൂരനഗരിയുടെ പൊന്നു തമ്പുരാട്ടിയാകും ഒല്ലൂർ തിരുവാണിക്കാവിലമ്മയുടെ ആരോമൽ പുത്രൻ, സാക്ഷാൽ കലിയുഗ സഖ്യ പ്രതാപി കളഭകേസരി ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. ഒല്ലൂർ തിരുവാണിക്കാവ് രാജഗോപാൽ ശ്രീമാനിവൻ തട്ടകത്തിലെ താരമായി മാറിയപ്പോൾ നാരായണന്റെ നാമത്തിൽ പട്ടം ചൂടിയവൻ സാക്ഷാൽ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. ഇതാ ലാലേട്ടന്റെ കയ്യും പിടിച്ച് ബാലേട്ടന്റെ വരവ്. അകറ്റി നിന്നവർക്കെല്ലാം അർത്ഥപൂർണമായ മറുപടി കൊടുത്ത് ശ്രീ ഗുരുവായൂരപ്പന്റെ സ്വർണ്ണക്കോലം അഷ്ടമിരോഹിണിക്ക് ശിരസിലേറ്റിയവൻ. ഭഗവാന്റെ സ്വർണ്ണക്കോലം തന്നെ ശിരസിലേറിയപ്പോൾ നല്ല കാലത്തിന് നാന്ദി കുറിച്ച ചരിത്രമുള്ളവൻ. നാട്ടാന മലയാളത്തിന്റെ വിരിമാറിൽ നായകത്വത്തിന്റെ ശൈലികൾ ചൂടുവാൻ അവതരിക്കുന്ന ഗന്ധർവൻ, നന്മകൾ നൽകുന്ന നാരായണന്റെ നന്ദാവനത്തിലെ കൊമ്പനാന, നാരായണന്റെ വാത്സല്യം വരമായി ചൂടിയ നാരായണ പ്രിയൻ, നടയിരുന്ന നാൾ മുതൽ നായകത്വത്തിന്റെ ശൈലികൾ അലങ്കാരമാക്കുവാൻ ഒരുങ്ങിയവൻ. പുന്നത്തൂർ കോട്ടയുടെ വിരിമാറിൽ നിന്നും ഉത്സവ മലയാളത്തിന്റെ മടിത്തട്ടിൽ പുതുമയുടെ ചരിത്രം കുറിച്ചവൻ. പൂരം വിരിയുന്ന പൂരനഗരിയിലേക്ക് താരനായകത്വത്തിന്റെ തിടമ്പേറ്റി കടന്നു ചെല്ലാൻ ഒരുങ്ങുന്നവൻ ശ്രീ ഗുരുവായൂരപ്പന്റെ കളിത്തോഴനായ കൊമ്പനാന നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. തിരുവടിയുടെ പൊന്നിൻ തൃക്കോലം തന്നെ അഴകിനാൽ എഴുന്നള്ളിച്ചു നിന്നവൻ, നെന്മാറ വല്ലങ്ങി വേലയുടെ നെടുനായകത്വത്തിൽ എഴുന്നള്ളി നിന്ന് ശീലമുള്ളവൻ, സംഗമപുരിയുടെ വിരിമാറിൽ സൗന്ദര്യത്തിന്റെ നേർരൂപം കാഴ്ചവെച്ചവൻ, വടക്കൻ കേരളത്തിന്റെ മടിത്തട്ടിൽ വശ്യസുന്ദര ഗന്ധർവനായി പലകുറി നിറഞ്ഞാടിയവൻ, അനന്തപുരിയിൽ ചെന്ന ആവേശത്തിന്റെ ഗജപ്രഭ നിറച്ച ആരാധകർക്ക് ആനന്ദമേകിയവൻ, ദേശിംഗ നാടിന്റെ വിരിമാറിലും ആരാധകരേറെയുണ്ടെന്ന് ആവേശം കൊണ്ട് തെളിയിച്ചവൻ, സഖ്യരാജകുലപതി നാരായണപ്രിയൻ പൂരനായകൻ ഗുരുവായൂർ ദേവസ്വം നന്ദൻ വരികയാണ്. മക്കളെ, വാശി കൊണ്ടൊക്കെ വെല്ലുവിളിക്കാമെന്ന് കരുതിയവർക്ക് തെല്ലും മടിക്കാതെ മറുപടി കൊടുത്തവന്റെ വരവ്. തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും തനിക്ക് പോന്നവരാരുമില്ലെന്ന് താരമൂല്യം കൊണ്ട് തെളിയിച്ചവന്റെ വരവ്. പൂരനഗരിയിലെ ആരവങ്ങളിൽ പേരും പെരുമയും കുറിച്ചേ മടങ്ങൂ എന്ന വാശിയുള്ളവന്റെ വരവ്. അംഗീകാരത്തിന്റെ കിരീടം അങ്കക്കളരിയിൽ തന്നെ ചൂടി അക്ഷരനഗരിയുടെ അഭിമാനമായവന്റെ വരവ്. അതെ, ഇത് കേശവനാണ്. ഇനി ആരും രചിക്കാൻ ഭയക്കുന്ന ചരിത്രങ്ങൾ വളർച്ച കൊണ്ട് രചിച്ച ഒരേ ഒരു കേശവൻ. ആണുങ്ങളിൽ ആണായവർ മാത്രം തന്നോട് പോരാടിയാൽ മതിയെന്ന് ആവേശം കൊണ്ട് പറയുന്ന കേശവൻ. അരണി കടഞ്ഞ ദേവന്മാർ വന്നാലും ശരി, ആരവത്തിൽ തന്നോട് പോരില്ലെന്ന് തെളിയിച്ച കേശവൻ. ഇതാ നെഞ്ചും വിരിച്ചു നിന്ന നേരത്തെല്ലാം ഇത്തിത്താനത്തിന്റെ ഹൃദയം കീഴടക്കിയ കേശവൻ. ഇത്തവണയും തന്റെ നായകത്വം ഊട്ടിയുറപ്പിക്കുവാൻ ശ്രീദേവി യുവജന സമാജം കൊണ്ടുവരികയാണവനെ. ഈ മണ്ണിന്റെ മണൽത്തരികൾക്ക് പോലും സുപരിചിതനായ നായകൻ ഇതാ.
വരികയാണവൻ. ശ്രീദേവി യുവജന സമാജത്തിന്റെ കരുത്തുറ്റ കൊമ്പനായി ചരിത്രം കുറിക്കുവാൻ ഇത്തവണയും ഒരുങ്ങി ഇറങ്ങി വന്നിരിക്കുകയാണ്. ആറാട്ടുപുഴയിലെ മൂന്ന് പൂരങ്ങളും ആരവ പെരുമ കൊണ്ട് അലങ്കരിച്ച ചരിത്രമുള്ളവൻ, നെന്മാറ വല്ലങ്കി വേലയുടെ നെടുനായകത്വത്തിന് സ്ഥാനം വഹിക്കുവാൻ പതിവായി ചെല്ലുന്ന ഭീമൻ, വരാക്കര പൂരത്തിന്റെ ആരവ പെരുമയിൽ ആഘോഷം ഊട്ടിയുറപ്പിച്ച ഒരേ ഒരു ഭൂമി, ആരോടും വെല്ലുവിളിക്ക് തനിക്ക് തെല്ലും ഭയമില്ലെന്ന് കുന്നംകുളത്തിന്റെ മണ്ണിൽ തെളിയിച്ചവൻ, കുന്നോളമുള്ള ആവേശങ്ങളെ ചെന്നെത്തിപ്പിടിച്ച് കുമ്മാട്ടികൾ കൂടിയ കേമത്വത്തിന്റെ നേർരൂപം, പെരുന്നയുടെ മണ്ണിലെ പെരുമയാർന്ന തൈപ്പൂയത്തിന് പൊലിമ നിറച്ചെഴുന്നള്ളി നിന്നവൻ, ഏറെ കാലത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം ഏറ്റുമാനൂരപ്പന്റെ തിടമ്പേറ്റി ഈ ഉത്സവകാലത്തിന്റെ പുണ്യം ചൂടിയവൻ, ശ്രീദേവി യുവജന സമാജത്തിന്റെ സ്വന്തം സ്വന്തം ഭീമൻ, സാക്ഷാൽ ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ. നാടിന്റെ മടിത്തട്ടിൽ നിന്നും കോന്നിയുടെ സൂര്യപ്രഭ ചൂടി തിരുവിതാംകൂറിന്റെ അഭിമാനമായവൻ, തിലകം ചാർത്തി വരവേറ്റ തൃക്കടവൂരപ്പന് തികവാർന്ന സൗന്ദര്യത്തിന്റെ മഹാപ്രൗഢി തിരികെ കൊടുത്തവൻ, തെക്കൻ പടക്കളങ്ങളിൽ നായകത്വം ഊട്ടിയുറപ്പിച്ച് വടക്കിന്റെ വിരിമാറിലേക്കും താരപ്രഭ കൊണ്ടെത്തിച്ച തനി നാടൻ തമ്പുരാൻ, കാലത്തിന്റെ ആവേശം കരുത്തുറ്റ സൗന്ദര്യം കൊണ്ടടക്കി ഭരിക്കുന്ന കരിവീര മലയാളത്തിന്റെ നാടൻ ചക്രവർത്തി. അതെ, ഇവൻ രൗദ്രതയുടെ മൂന്നാം തൃക്കണ്ണിൽ തൃക്കടവൂരപ്പൻ കാത്തു സൂക്ഷിക്കുന്ന ചന്തമുള്ള നാടൻ കൊമ്പനാന. ആർത്തു പെയ്യുന്ന പേമാരിയെയും തീരെ ഭയക്കാതെ ആനന്ദ നടരാജന്റെ തിടമ്പേറ്റി പൂരം നയിച്ചവൻ, പൂർണ്ണതകളുടെ പൊന്നിൻ പ്രഭയുമായി പൂരനഗരി വരെ കീഴടക്കി നിൽക്കുന്ന താരനായക കുലപതി. അഷ്ടമുടി കായൽ കരയിൽ നിന്നും അഷ്ടൈശ്വര്യത്തിന്റെ മൂർത്തിയാം മുളങ്കാവിൽ അമ്മയുടെ മണ്ണിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണവൻ. അനന്തപുരിയുടെ വിരിമാറിൽ ആവോളം ചരിത്രത്തിന്റെ ഇടിമുഴക്കം തീർത്ത വാരണസൂര്യൻ, ശ്രീ മഹാദേവ യുവജന സമാജത്തിന്റെ തമ്പുരാൻ, സാക്ഷാൽ ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി ഗജരാജ മന്നാടിയാർ ഗജരാജ രത്നം തൃക്കടവൂർ ശിവരാജൻ കടവൂരാൻ. അനന്തപുരിയുടെ മടിത്തട്ടിൽ ആവോളം ചരിത്രത്തിന്റെ ആരവങ്ങൾ നുകർന്ന കടവൂരാൻ, തേടിയെത്തിയ നാവുകളിൽ നിന്നും പേടിയില്ലാതെ പടനായകനെന്ന് പേരുകേട്ട കടവൂരാൻ, ഒതുക്കാൻ നോക്കിയവർക്കെല്ലാം ഒട്ടും മടിക്കാതെ മറുപടി കുറിച്ച തെക്കിന്റെ മണ്ണിലെ തമ്പുരാൻ. ഇവൻ ചിട്ടകളിൽ ചക്രവർത്തിയായി, ചിന്തകളിൽ ചന്തമുള്ളവനായി, പേരും പെരുമയും ഊട്ടിയുറപ്പിച്ച ചന്ദ്രശേഖരദാസൻ. പോരാടാൻ പഠിച്ച നാളിൽ തന്നെ ശ്രീ പത്മനാഭന്റെ അനുഗ്രഹവും വാങ്ങി തെക്കൻ തിരുവിതാംകൂറിന്റെ പടനായകനായവൻ. ഇവൻ പ്രൗഢിയുടെ പൂരങ്ങളുടെയും പെരുമയാർന്ന വേദി കൊടുക്കുവാൻ പൊന്നും പൂങ്കാവനത്തിന്റെ മടിത്തട്ടിൽ വീരപിറവി കൊണ്ടവൻ. ശരണാഗത പാതയിൽ നിന്നും ശബരീശനോട് വിട ചൊല്ലി കോന്നിയുടെ മടിത്തട്ടിലെ രാജകുമാരനായവൻ. മുട്ടാൻ വന്നവർക്കെല്ലാം തൊട്ടാൽ പൊള്ളുന്ന ചരിത്രം സമ്മാനിച്ച ചന്തമുള്ള കൊമ്പനാന തങ്കം തോൽക്കുന്ന പ്രൗഢിയും തിങ്കൾ തോൽക്കുന്ന ചന്തവും തികഞ്ഞ തൃക്കടവൂരപ്പന്റെ കൊമ്പനാന തിരുവൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റി നിയോഗത്തിന്റെ നല്ല നാളുകളിലേക്ക് വലതുകാൽ വച്ചിറങ്ങിയവൻ. തികവാർന്ന രീതികളും തികഞ്ഞ ശൈലികളും കൊണ്ട് ചരിത്രം തന്റെ പേരിൽ കുറിച്ച തിരുവിതാംകൂറിന്റെ നായകൻ. പൂരങ്ങളുടെ നാട്ടിൽ പോയി പാറമേക്കാവ് ഗജനിരയിൽ വടക്കൻ മണ്ണിലേക്ക് തന്റെ വരവറിയിച്ചവൻ. പൂരം വെറും ആറാട്ടുപുഴയിൽ പൂർണ്ണ പ്രൗഢിയാൽ എഴുന്നള്ളി ആശ്ചര്യത്തിന്റെ അധ്യായം രചിച്ചവൻ. പൂർണ്ണതകളുടെ അധിപനാരെന്ന ചോദ്യത്തിന് ചീരംകുളം പൂരം കൊണ്ട് ഉത്തരം കൊടുത്തവൻ. ഇതാ കാണാൻ കൊതിച്ചവർക്കെല്ലാം കരുത്തിന്റെ ആനച്ചന്തം പകർന്ന കാശിനാഥപ്രിയൻ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു. Elephant welfare trust of ഇന്ത്യയുടെ ഊർജ്ജസ്വലരായ പ്രവർത്തകർ എലിഫന്റ് സ്ക്വാഡ് ഗജങ്ങളുടെ രക്ഷയ്ക്കും ആചാരങ്ങളുടെ സംരക്ഷണത്തിനും സദാ സുസജ്ജമായി ഉത്സവപ്പറമ്പുകളിലുണ്ട് ഈ രക്ഷാസേന. ഇവരുടെ നിർദ്ദേശങ്ങൾ മുഴുവൻ സജ്ജനങ്ങളും പാലിക്കണമെന്ന് അറിയിക്കുകയാണ്. പൂരങ്ങളുടെ നടത്തിപ്പിനും ഗജസുരക്ഷയ്ക്കും ഗജക്ഷേമത്തിനുമായി എന്നും മുന്നിൽ നിൽക്കുന്ന എലിഫന്റ് വെൽഫെയർ ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ എലിഫന്റ് സ്ക്വാഡിന്റെ മുഴുവൻ പ്രവർത്തകർക്കും ഒരായിരം നന്ദി, സ്നേഹം.
ശരവണോട്ടം ഇവിടെ അവതരിപ്പിച്ച തൃക്കടവൂർ ശിവരാജു. തിരുവാണിക്കാവ് രാജഗോപാൽ.